പാകിസ്ഥാന്റെ വെടിനിർത്തൽ അപേക്ഷ നിരസിച്ച് അഫ്ഗാനിസ്ഥാൻ. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്, I S I മേധാവി അസിം മാലിക്, മറ്റ് രണ്ട് പാകിസ്ഥാൻ ജനറൽമാർ എന്നിവരുടെ വിസ അപേക്ഷയും അഫ്ഗാനിസ്ഥാൻ നിരസിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ ഭരണകൂടത്തിന് മുന്നറിയിപ്പുമായി വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിയും രംഗത്തെത്തിയിരുന്നു. പാകിസ്ഥാൻ സമാധാനം ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അഫ്ഗാനിസ്ഥാന് മറ്റു വഴികളുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അഫ്ഗാന്റെ അതിർത്തികളും ദേശീയ താൽപര്യവും സംരക്ഷിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ അഫ്ഗാനിസ്ഥാനിലെ താലിബാനിലെ ഭരണകൂടം നിയമസാധുതയുള്ളതല്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. അതേസമയം പാകിസ്ഥാൻ ഉന്നതതല പ്രതിനിധി സംഘത്തിന്റെ ഔദ്യോഗിക സന്ദർശനത്തിനുള്ള അഭ്യർത്ഥനകൾ ആവർത്തിച്ച് നിരസിച്ചിരിക്കുകയാണ് അഫ്ഗാനിസ്ഥാൻ. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ്, I S I മേധാവി അസിം മാലിക്, മറ്റ് രണ്ട് പാകിസ്ഥാൻ ജനറൽമാർ എന്നിവർ മൂന്ന് വ്യത്യസ്ത വിസ അപേക്ഷകൾ സമർപ്പിച്ചിരുന്നു. കാബൂൾ ഈ അഭ്യർത്ഥനകൾ നിരസിക്കുകയാണ് ചെയ്തത്. പാകിസ്ഥാൻ അടുത്തിടെ നടത്തിയ വ്യോമാതിർത്തി ലംഘനങ്ങളും പക്തിക പ്രവിശ്യയിലെ സിവിലിയൻ പ്രദേശങ്ങളിൽ നടത്തിയ വ്യോമാക്രമണങ്ങളും ഇസ്ലാമിക് എമിറേറ്റ് ഓഫ് അഫ്ഗാനിസ്ഥാൻ ചൂണ്ടിക്കാട്ടിയാണ് നീക്കം.